Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
ആര്യംമ്പാവ് ആരിനമ്പി ക്ഷേത്രത്തിൽ കളമ്പാട്ട് താലപ്പൊലി മഹോത്സവം വർണ്ണപ്പകിട്ടോടെ ആഘോഷിച്ചു. ക്ഷേത്രത്തിൽ രാധാകൃഷ്ണക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ 55 ദിവസത്തെ കളമ്പാട്ടിന് ശേഷമാണ് കളമ്പാട്ട് താലപ്പൊലി ഞായറാഴ്ച ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം എന്നിവ ഉണ്ടായി. കാഴ്ചശീവേലി എഴുന്നള്ളിപ്പും നടന്നു. ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജയും തുടർന്ന് പ്രസാദൂട്ടും നടത്തി. വൈകിട്ട് ക്ഷേത്രമാന മേളക്കാർ സൂര്യപുത്ര പടിഞ്ഞാറൻ ദേശവേല, പാലാട്ട് തെക്കൻ ദേശവേല, നെയ്യപ്പാടത്ത് കിഴക്കൻ ദേശവേല, മുരിക്കടക്കുന്ന് ദേശവേല എന്നിവർ ദേശത്തെ പട്ടുംകൂറകൾ എന്നിവയുടെ സംഗമവും ക്ഷേത്രമുറ്റത്ത് നടന്നു.
ചെണ്ടകളുടെ താളത്തിനൊത്ത് സ്ത്രീകളും പുരുഷനുമടക്കമുള്ള ഭക്തരും വേലയ്ക്കൊപ്പം നൃത്തം ചവിട്ടിയെത്തിയത് കാണികൾക്ക് നയനമനോഹരമായ കാഴ്ചയായി. ആലിൻചുവട്ടിൽ വെച്ച് വെളിച്ചപ്പാടിന്റെ അരിയേറ് ഉണ്ടായി. നിരവധി ഭക്തരാണ് അരിയേറ് കൊള്ളാനായി ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേർന്നത്. അരിയേറിനു ശേഷം ക്ഷേത്രമുറ്റത്ത് ഡോക്ടർ കല്ലൂർ ഉണ്ണികൃഷ്ണന്മാരാരും സംഘവും അവതരിപ്പിച്ച പാണ്ടിമേളം അരങ്ങേറി. വൈകിട്ട് ചുറ്റുവിളക്ക്, തായമ്പക, കളമ്പാട്ട്, എഴുന്നള്ളിപ്പ്, അരിയേറ്, കൂറവലിക്കൽ എന്നീ ചടങ്ങുകളും നടന്നു. വേലയിൽ നിന്നെത്തിയ പൂക്കാവടികളും ആഘോഷത്തിന് കൊഴുപ്പേകി. തട്ടകത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് ക്ഷേത്രസന്നിധിയിലേക്ക് ഉത്സവത്തിനായി എത്തിച്ചേർന്നത്. പാട്ടുതാലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ മെഗാ ഷോയും കുട്ടികളുടെ കലാപരിപാടികൾ, നൃത്തസന്ധ്യ, ഓട്ടംതുള്ളൽ, കൈകൊട്ടിക്കളി, കുട്ടികളുടെ ക്ലാസിക്കൽ നൃത്തങ്ങൾ, തിരുവാതിരക്കളി എന്നിവയും വിവിധ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു.
വേനൽ ചൂടിന് ശമനമേകി അപ്രതീക്ഷിതമായി എത്തിയ മഴയും ആസ്വാദകരുടെ ആവേശത്തിന് മങ്ങലേൽപ്പിച്ചു. മഴയ്ക്ക് ശേഷം ക്ഷേത്രം മുറ്റത്ത് ഡോക്ടർ കല്ലു ഉണ്ണികൃഷ്ണൻ മാരാർ അവതരിപ്പിച്ച പാണ്ടിമേളം അരങ്ങേറി. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.